Hi, hello, good evening. Drishya T V Pothys Swarnamahal Christmas Dhamaka twenty twenty ഫൈവിൽ നമ്മളിപ്പോൾ ഉള്ളത് തെക്കിൻ്റെ കാൽവരി എന്നറിയപ്പെടുന്ന കുരിശുമലയുടെ തൊട്ടടുത്താണ്. ഇവിടെ ക്രിസ്മസിന് വലിയ മുന്നൊരുക്കങ്ങളാണ്. കരോൾ സംഘം ഓരോ വീടുകൾ തോറും ക്രിസ്തുദേവന്റെ ഗാനങ്ങൾ ആലപിച്ച് കയറി ഇറങ്ങുകയാണ്. അതിനോടൊപ്പമാണ് നമ്മളുള്ളത്. എന്തൊക്കെയാണ് കുരിശുമലയിലെ മുന്നൊരുക്കങ്ങൾ, ക്രിസ്മസ് മുന്നൊരുക്കങ്ങളെന്ന് നമുക്കൊന്ന് കണ്ടുവരാം.
ധാരാളം നന്മകളും അനുഗ്രഹങ്ങളും നിറയ്ക്കണമേ. വരുന്ന ക്രിസ്മസും പുതുവർഷവും അവർക്കേറെ അനുഗ്രഹപ്രദമായി തീരുവാൻ വേണ്ട കൃപകൾ കൊണ്ട് നിറയ്ക്കണമെന്ന് കർത്താവെ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു.
ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ നാടെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ലബ്ബുകളായാലും വായനശാലകളായാലും നാട്ടിലെ പള്ളി പള്ളികളിലും പുൽക്കൂടുകൾ പരിപാടികളെല്ലാം അത്യാവശ്യം നല്ല രീതിയിലെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുരിശുമലയിലും ഡിസംബർ ഇരുപത്തിനാല് മുതൽ ജനുവരി ഒന്ന് വരെ മാതാമലയിൽ അതിവിപുലമായ പരിപാടികളും മലകയറ്റങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ദൃശ്യ ചാനലും പോത്തീസ് സ്വർണ്ണമഹലും ചേർന്നൊരുക്കുന്ന ക്രിസ്മസ് ധമാക്ക എന്ന പരിപാടിയിൽ എന്നെയും എൻ്റെ നാടിനെല്ലാം ഉൾപ്പെടുത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും happy new year and happy Christmas.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
കുരിശുമലയിലും പരിസര പ്രദേശങ്ങളും ക്രിസ്മസ് ന്യൂ ഇയർ ആവേശത്തിലാണ്. ആഘോഷങ്ങൾ അവസാനിക്കുന്നില്ല. മറ്റൊരു പ്രദേശത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് നൈറ്റ്.